ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വ- വന്നിരിക്കുകയാണ്. അതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുക. ഞാനിന്ന് പറയാൻ പോകുന്നത്, നമ്മുടെ ഇടയിൽ വേറെ ഒരു മുന്നൂറ് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ് രൂപ അല്ലെങ്കിൽ ഒരു നാനൂറ്ററുപത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എന്താണെന്നല്ലേ കൂടുതൽ പറയുന്നതിനിപ്പം ഞാനൊരു കാര്യം പറയണേ, നമ്മുടെ വീഡിയോ മുഴുവൻ കാണുക. എന്നിട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിസിനസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇതെന്താണെന്നറിയോ? ഇത് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് ആണ്. വാഷിംഗ് മെഷീന് നമ്മളെ ഈ പൊടിയൊക്കെ ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ പൊടികളൊക്കെ വീഴും. അതെല്ലാം വാഷിംഗ് മെഷീൻ അകത്ത് വീഴും. അപ്പോൾ അത് പൊടികളൊക്കെ ഏഹ് വീണ് വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആവും. എന്ന് വെച്ചാൽ അഴുക്കുകളും പൊടികളും ഒക്കെ വീണ് വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആവും. അപ്പൊ കംപ്ലൈന്റ് ആകാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ടാബ്ലറ്റ് യൂസ് ചെയ്യും. അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചാൽ, ഈ ഒരു ടാബ്ലറ്റ് ഇതുണ്ടോ, ഇതൊരെണ്ണം വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിക്കുക, കറക്കുക. എന്നിട്ട് അത് ഇതിന് ശേഷം ആ വ- വെള്ളം കളയുക. ഇത്ര നമ്മൾ ചെയ്താൽ മതി, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിത് ചെയ്യണം. ഇത് ഒരു പാക്കറ്റിനകത്ത് പത്ത് എണ്ണമുണ്ട്. ഇതിന്റെ എം ആർ പി എന്ന് പറയുന്നത് നൂറ്ററുപത് രൂപയാണ്. നമ്മൾ തരുന്നത് എൺപത് രൂപയ്ക്കാണ്. ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, എം ആർ പി നൂറ്ററുപത് രൂപയാണ്, ഞാൻ തരുന്നത് എൺപത് രൂപയ്ക്കാണ്. ഒരു പാക്കറ്റിനകത്ത് പത്തെണ്ണം ഉണ്ടാവും. പിന്നെ ആദ്യം ഞാൻ പറഞ്ഞു, വീഡിയോയ്ക്ക് മുന്നേ പറഞ്ഞു, ഒരു മുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതൊരു മൂന്ന് പാക്കറ്റ് കൊറിയർ ചാർജ് അടക്കം മുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് പാക്കറ്റ് വാങ്ങി നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. കൂടുതൽ പോകുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാമല്ലോ. എല്ലാ വീടുകളിലും ആവശ്യമായിട്ടൊരു പ്രൊഡക്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ കുറച്ചും കൂടെ കൂടുതൽ വേണം, ഒരു അഞ്ച് പാക്കറ്റ്. അഞ്ച് പാക്കറ്റ് ആകുമ്പം നാനൂറ്ററുപത് രൂപയാവും കൊറിയർ ചാർജ് ഉൾപ്പെടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതാകുമ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം അഞ്ച് പാക്കറ്റുമായിട്ട്. അപ്പം നാനൂറ്ററുപത് രൂപയാവുള്ളൂ. നല്ല രീതിയിൽ മൂവിങ് ആകുന്നൊരു ഇത് പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്താൽ നല്ല ലാഭമേ ഉണ്ടാവുള്ളൂ. ഇതുണ്ടോ, ഞാനിതൊരു പാക്കറ്റ് എൺപത് രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്കിത് നൂറ്ററുപത് രൂപയ്ക്ക് വിൽക്കാം. വേണ്ട, എം ആർ പി നൂറ്ററുപത്, നൂറ്റമ്പതിനാണെങ്കിലും കൊടുക്കാമല്ലോ. എഴുപത് രൂപ ഒരു പാക്കറ്റ് ചെയ്ത് ലാഭം കിട്ടും. അവരോട് പറയുക, ഇത് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനുള്ള കം ടാബ്ലറ്റ് ആണ്, വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരാതിരിക്കാനുള്ള ടാബ്ലറ്റ് ആണ്. മാസം ഒരെണ്ണം യൂസ് ചെയ്യുക. ഇത് പത്ത് മാസത്തേക്കുണ്ട്, പത്തെണ്ണം ഉണ്ടാവും. അതിനാണ് നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ എല്ലാവരും എടുക്കും. നമ്മുടെ എല്ലാ വീടുകളിൽ വാഷിംഗ് മെഷീൻ ഉള്ള വീടുകളാണ്, വാഷിംഗ് മെഷീൻ ഇല്ലാത്ത വീടുകൾ കുറവാണ്. അപ്പോൾ എല്ലാവർക്കും ബിസിനസ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കടകളിൽ കൊണ്ട് കൊടുക്കാം, ഷോപ്പുകളിൽ കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് വഴി, റിലേറ്റീവ്സ് വഴി, പിന്നെ സോഷ്യൽ മീഡിയ വഴി, വാട്സപ്പ്, ഫേസ്ബുക്ക്, വഴി ഒക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം എല്ലാം വഴി നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെയൊക്കെ ഫ്രണ്ട്സ് വഴിയൊക്കെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. Nine five double four double four one five nine six ആണ് എൻ്റെ കോൺടാക്ട് നമ്പർ. വീഡിയോ മുഴുവൻ എല്ലാവരും കണ്ടതിന് ശേഷം മാത്രം എന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.